U A E President Sheikh Mohammed bin സായിദിന്റെ India സന്ദ- സന്ദർശനം ഇന്ന്. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. പ്രസിഡന്റായ ശേഷം ഇത് മൂന്നാം തവണയാണ് ഷെയ്ഖ് മുഹമ്മദ് ഇന്ത്യ സന്ദർശിക്കുന്നത്. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. തൗഫീഖ്, എന്താണ് ഷെയ്ഖ് സായിദിന്റെ സന്ദർശന അജണ്ട?
ന്യൂസ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധവും സമഗ്രമായ ആ, തന്ത്രപരവും സാമ്പത്തികപരവുമായ പങ്കാളിത്തവും പ്രതിഫലിപ്പിക്കുന്ന ഒരു ഉഭയകക്ഷി സഹകരണം ആ, ശക്തിപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുകയെന്നാണ് ആ, നിലവിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയാൻ ആ, സാധിച്ചത്. അല്പസമയത്തിനകം തന്നെ ആ, പ്രസിഡന്റ് ഡൽഹിയിൽ എത്തിച്ചേരുമെന്നാണ് നിലവിൽ ആ, ലഭിക്കുന്ന വിവരം. ആ, അതിനുശേഷം പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങൾ ആ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമായിട്ടില്ല. ചില വിവരങ്ങൾ മാത്രമാണ്. ഈ ഉഭയകക്ഷിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായും നടക്കുകയെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രസിഡന്റായ ശേഷം ഇത് മൂന്നാം തവണയാണ് ഷെയ്ഖ് മുഹമ്മദ് ഇന്ത്യ സന്ദർശിക്കാനായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയായിരിക്കും ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കുക.